Hello, welcome to Maharaja Textiles. നമ്മൾ ഇന്ന് ഓൺലൈൻ കസ്റ്റമേഴ്സിനായിട്ട് എന്തൊക്കെയാ പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നത്?
ചേച്ചി, നല്ല അടിപൊളിയായിട്ടുള്ള ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ടുള്ള കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഫുള്ളി പ്രിന്റഡ് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതുകൊണ്ട് തന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിലാണ് വന്നിരിക്കുന്നത്. ഒരു ഫ്ലോറൽ പ്രിന്റഡ് ഡിസൈൻസ് ആണ് നമുക്ക് ഈ ഒരു ടോപ്പിലൊക്കെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ദേ ഈ ഒരു ബ്ലൂ ടോപ്പിലേക്ക് വരുമ്പോഴത്തേനും അതുപോലെ സെയിം ഡിസൈൻസ് ആണ്. ഇതിലൊരു ഫ്ലവർ ഡിസൈൻസ്, ലീഫിന്റെ മോഡൽ ഡിസൈൻസിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഡെയിലി യൂസിന് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിനാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്.
ഇതിന്റെ സൈസ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
നമുക്കിതിലെല്ലാം സ്മോൾ മുതൽ XXL വരെ നമുക്ക് ഈ സൈസ് അവൈലബിൾ ആണ്.
ഇതിന്റെ റേറ്റ് എല്ലാം സെയിം റേറ്റിൽ തന്നെയാണ് പറഞ്ഞത് വരുന്നത്?
99 എന്നൊരു ബെസ്റ്റ് പ്രൈസ് റേഞ്ചിനാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഓൺലൈൻ കസ്റ്റമേഴ്സിന് വാങ്ങാവുന്നതാണ്. അതുപോലെ ഡയറക്റ്റ് ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ നമ്മൾ ഇത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം?
ഓൺലൈൻ പർച്ചേസിനായി ചെയ്യേണ്ടത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ പേജിലേക്ക് DM ചെയ്യാവുന്നതുമാണ്. ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യുന്നവർ നമ്മുടെ മഹാരാജ ടെക്സ്റ്റൈൽസ് വാഴക്കുളം വിസിറ്റ് ചെയ്യുക.